അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നാം ഇനി പ്രവേശിക്കാൻ പോകുന്നത് ദുൽഹജ്ജ് മാസത്തിനോട് അടുത്തുകൊണ്ടിരിക്കുക. എല്ലാവരും ശാരീരികവും സാമ്പത്തികവും ഒക്കെ ആയിട്ട് കഴിവുള്ള ആളുകളെ ഹജ്ജിന് പോകുന്ന സമയമാണിപ്പോൾ. എന്നപോലെ ഉംറ, ഹജ്ജ് ഇത് പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതാണ്. ഇസ്ലാമിൻ്റെ 5 കാര്യങ്ങളിൽപ്പെട്ടതാണ്. അഞ്ചാമത്തെ കാര്യമാണ് ഹജ്ജ് ചെയ്യുക. ഹജ്ജ് ചെയ്യും പോലെ തന്നെ ഉംറയും അവന് നിർബന്ധമാണ്. ഖുർആനിൽ ഹജ്ജിനെ പറ്റി പറഞ്ഞ അതേ സ്ഥാനത്ത് തന്നെ ഉംറയെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ ലക്ഷ്യം. എന്നാലും ഒരാൾ ഹജ്ജിന് പോകുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഉംറക്ക് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ത്യാഗമാണ്. മനുഷ്യൻ്റെ മനസ്സും ശരീരവും ഒക്കെ അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ വസ്ത്രത്തിൽ ഒരേ വേഷത്തിൽ വർണ്ണവിവേചനങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരും ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവേ നിൻ്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ കഅബയെ ലക്ഷ്യമാക്കി മക്കയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുന്ന അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കണം. അവിടെ കഴിവുള്ളവനോ കഴിവില്ലാത്തവനോ പാമരനോ അറിവുള്ളവനോ അറിവില്ലാത്തവനോ ഒന്നും വ്യത്യാസമില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ വേഷത്തിൽ ഒരേ മന്ത്രവുമായിക്കൊണ്ട് ഒരു കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണി തീർത്തതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം തൻ്റെ വീട് കാണാൻ വേണ്ടി ക്ഷണിക്കുക ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വീട് ഭവനമാകുന്ന കഅബം കാണാൻ വേണ്ടി അവർ ക്ഷണിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ക്ഷണിച്ചു. അപ്പോൾ ആ ക്ഷണനത്തിന് വിളി കേട്ടവരൊക്കെ അതിന് ഉത്തരം നൽകുന്നു. അങ്ങനെ നമ്മൾ കഅബയിൽ ചെന്ന് ഇവിടെ നിന്ന് ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങൾ, ഹജ്ജ് എന്ന് പറഞ്ഞ ത്യാഗമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ ഹജ്ജ് ചെയ്യുന്നവർക്ക് അവരെ ചെയ്തികളാണ് അവിടെ സ്വീകരിക്കുന്നത്, അവിടെ ചെയ്യാനുള്ളതാണ്. നവൈത്തുൽ ഹജ്ജ വാഹ്റംതു ബിഹി ലില്ലാഹി തആല, അള്ളാഹുവിനിക്ക് വേണ്ടി ഹജ്ജിന് ഇഹ്റാം കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ മുഹരിമായി. എന്നപോലെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കിട്ടിയാൽ അവൻ ഉംറ മുഹരിമായി, ഇഹ്റാം കിട്ടിയവനായി. ഇഹ്റാം കെട്ടുക എന്ന് പറഞ്ഞാൽ വസ്ത്രം മാറ്റലല്ല. നമ്മളെന്ത് ചെയ്യുക? നിയ്യത്ത് ചെയ്യുക. നമ്മൾ വസ്ത്രങ്ങൾ നല്ല കുളിച്ച് വൃത്തിയൊക്കെ ആക്കിയതിൻ്റെ ശേഷം ഉംറക്കുദ്ദേശിച്ച വസ്ത്രം ധരിച്ചു. ആണുങ്ങൾക്കൊരു മേൽ തട്ടവും ഒരു തുണിയും, ഇതാണ് ഉംറൻ്റെ വേഷം. ഇങ്ങനെ ഈ വേഷം ധരിച്ചാൽ പിന്നെ തുന്നപ്പെട്ടതൊന്നും ധരിക്കാൻ പാടില്ല. എനിക്ക് പരിചയമുണ്ട്, ഞാനൊരു പ്രാവശ്യം ജിദ്ദയിൽ നിന്ന് ഉംറക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്ന് വേറൊരു സുഹൃത്തിൻ്റെ കൂടെ കൂടി. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് ഞങ്ങൾ ഉംറക്കാണെങ്കിൽ എനിക്ക് ഉംറ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇവന് ഉടുത്ത ഒരു തുണിയും കുപ്പായും പിന്നെ അടിവസ്ത്രം എടുത്തിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഈ അടിവസ്ത്രം ഒഴിവാക്കിയല്ലോ ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുണ്ടായാലും ഉംറ ശരിയാവില്ല എന്ന് പറഞ്ഞു. തുന്നപ്പെട്ട് ധരിക്കാൻ പറ്റൂല പറഞ്ഞു. തുന്നപ്പെട്ടതിനെ ധരിച്ചാൽ പിന്നെ അവനെന്ത് ചെയ്യണം? അത് ഒഴിവാക്കിയാലും ഫിദിയ കൊടുക്കണം. അതൊന്നും ഇവരോട് ഈ അറിവില്ലാത്ത ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുക, പഠിച്ചു പോവുക.
നമ്മൾക്കുള്ളത് എന്താണ്? ഈ തുന്നപ്പെട്ട പുരുഷന്മാർക്ക് തുന്നപ്പെട്ട വസ്ത്രം ധരിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ നിയ്യത്തോടു കൂടെ നമ്മൾ ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടിയാലും ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയാലും ഉംറ വളരെ എളുപ്പമുള്ള സംഗതിയാണ്. ഇതിലൊന്നും പറയൽ നിർബന്ധമുള്ളൊന്നുമില്ല, നിയ്യത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയവർ നമ്മൾ പോണ സമയത്ത് ഇനി അവിടുന്ന് എന്താ ചെയ്യുക? നമ്മളടുത്തൊരു ബുക്ക് തരും. ഉംറയ്ക്ക് പോകുന്ന സമയത്തൊരു ബുക്ക് തരും ചെല്ലാൻ വേണ്ടിയിട്ട്, ഒരു ഏട്. ഇതിലുണ്ടാവും ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ചെല്ലുക, ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ചെല്ലുക എന്നൊക്കെ ഉണ്ടാകും. നമ്മളിതൊക്കെ ഈ ബുക്കൊക്കെ കിട്ടി ഇങ്ങനെ വായിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണ്, റബ്ബേ ഇനി പിന്നെ ഉംറ ഇങ്ങനെ ശരിയാ, അതൊക്കെ പഠിച്ചിട്ട് വേണമല്ലോ, എനിക്കാണെങ്കിൽ വായിക്കാനും കൂടിയും കിട്ടൂല. എന്നേപോലെ ഹജ്ജിന് പോകുന്ന ആൾക്കാർ ഇതൊക്കെ എന്താണ്, ഇന്ന സ്ഥലത്ത് നിന്നെ ചെല്ലുക, അറഫയിൽ നിന്നെ ചെല്ലുക, മുസ്ദലിഫയിൽ നിന്നതൊക്കെ ചെല്ലുക എന്നൊക്കെ ഒരു ബുക്കിലുണ്ടാകും. എന്നാൽ ഇതൊന്നും പഠിക്കാൻ നമുക്ക് വയ്യല്ല, എന്നാൽ ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഇത്രയും നിസ്സാരമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ കാരണം ഇത് നിങ്ങളിൽ ഇപ്പോൾ ഉംറക്കോ ഹജ്ജിനോ പോകുന്നവരിലേക്ക് എത്തിക്കുക. ഇത് ഏത് പണ്ഡിതന്മാരുടെ ഇടയിൽ ഖിലാഫില്ലാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് തന്നെ പറയും. ഏത് എത്ര വിവരമുള്ള പണ്ഡിതന്മാർ ഇത് തന്നെയാണ് പറയുക. ഞാൻ ഈ പറയുന്നത് തന്നെയാണ് വാസ്തവക്ക. എന്ത് ഉംറക്ക് പോകുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളേ ഉള്ളൂ. ശരീരം കൊണ്ട് ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഹജ്ജിലും ഉംറയിലൊക്കെ ഉള്ളത്. ഈ നിയ്യത്ത് ഉണ്ടായ പിന്നെന്താണ് അറിയുക, നമ്മൾ ചെല്ലുന്നത് ഓരോ സ്ഥലത്തു നിന്ന് ചെല്ലുന്ന ദിക്റുകൾ ഇതൊക്കെ സുന്നത്തുള്ളൂ. അത് ചെല്ലിയില്ല എന്ന് കരുതിയാണ്ട് അവൻ്റെ ഹജ്ജ് ഹജ്ജാതിരിക്കൂല, ഉംറ ഉംറാതിരിക്കുക, ഉംറ ഉംറാതിരിക്കൂല. അപ്പോൾ ഇത് മനസ്സിലാക്കിയാണ്ട് നമ്മൾ പോയാൽ നമുക്കൊന്നും പേടിക്കേണ്ടിയില്ല. നമ്മളൊരു തിരക്കിലൊക്കെ പെട്ടാൽ നമ്മളെന്താണ് ഇങ്ങനെ പോണ സമയത്ത് നമ്മളെ കൂടെ വന്ന ആൾക്കാരെ കണ്ടില്ലെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നമ്മളെ കയ്യുമ്മലൊക്കെ നമ്മളെ അടയാളം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് നമ്മൾക്ക് അവിടെ ആർക്ക് കാണിച്ചു കൊടുത്താലും ഉദ്ദിഷ്ട സ്ഥലത്ത് നമ്മളെത്തിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങാൻ കിട്ടിയാൽ അവൻ പിന്നെന്താണ് നേരെ ചെന്നിട്ട് നേരെ പോകുന്ന എടുക്കാണ് കഅബയിലേക്കാണ്, മക്കയിലേക്കാണ് പോകണം. മക്കയിൽ പ്രവേശിച്ചാൽ പിന്നെന്തില്ല, പള്ളിയിൽ പ്രവേശിച്ചാൽ തഹിയ്യത്തുണ്ട്. കഅബൻ്റെ തവാഫ്, കഅബൻ്റെ മസ്ജിദുൽ ഹറാമിൻ്റെ തഹിയ്യത്ത് തവാഫാണ്, അല്ലാതെ തഹിയ്യത്ത് നിസ്കരിക്കലില്ല. ചെന്നടനെ എന്ത് ചെയ്യുക, ആദ്യം ഹജറുൽ അസ്വദിനെ ഇടത് ഭാഗത്താക്കിയിട്ട് അങ്ങനെ 7 പ്രാവശ്യം ഇങ്ങനെ ചുറ്റുക. അങ്ങനെ ഹജറുൽ അസ്വദിൻ്റെ അടുത്തെത്തുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കൈ ഇങ്ങനെ മുത്തൽ സുന്നത്തുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. ഈ 7 പ്രാവശ്യം ചുറ്റണം. 7 പ്രാവശ്യം ചുറ്റുന്നതിൻ്റെ ഇടയിൽ ഒരാൾക്ക് എന്ത് ചെയ്തു, അശുദ്ധി ഉണ്ടായി, ഈ ഒളു മുറിഞ്ഞു. ഒളു മുറിഞ്ഞാൽ പിന്നെ അവൻ ഒളുണ്ടാക്കി വന്നിട്ട് പിന്നെ അവന് ബാക്കി ഈ പൂർത്തിയാക്കിയാൽ മതി. ഒരാൾ 2 തവാഫ് ചെയ്താലും 3 തവാഫ് ചെയ്തു, ഒളു മുറിഞ്ഞു പോയി. ഇനിയിപ്പോൾ എന്താ, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ പ്രയാസപ്പെട്ട് പോയി ഒളൊക്കെ എടുത്ത് വന്നുകാണ്ട് നമ്മൾ എത്ര തവാഫ് പൂർത്തിയാക്കിയോ, രണ്ടാണെങ്കിൽ ബാക്കിയുള്ളത് 7ആണല്ലോ വേണ്ടിയത്, 7 ചുറ്റില്ല, അപ്പം ബാക്കി 5 ചുറ്റിയാൽ മതി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നുണ്ട്. ഒരാൾ 2 ചുറ്റൽ ചുറ്റി, 2 ചുറ്റലിങ്ങനെ ചുറ്റി 2.5 ചുറ്റിയപ്പോഴവൻ്റെ ഒളു മുറിഞ്ഞു, കീവായി പോയി. എന്നാൽ അവൻ എന്ത് ചെയ്യുക, പിന്നെ അവൻ തവാഫ് ചെയ്യാൻ പറ്റൂല. തവാഫിന് ഒളു നിർബന്ധമാണ്. നിസ്കാരത്തിൽ ഒളു, നിസ്കാരത്തിൽ നിസ്കാരം മുറിഞ്ഞാലെന്ത് ചെയ്യും, 2 റക്അത്തിൽ ആയപ്പോക്ക് നിസ്കാരം ബാത്തിലായാലും പിന്നെ പോയിട്ട് ആഴ്ച 4 റക്അത്ത് നിസ്കരിക്കണം. എന്നാലും തവാഫിന് അങ്ങനെയല്ല. തവാഫിന് നമ്മൾ 2.5 ചുറ്റിയപ്പോൾ അവൻ്റെ ഒളു മുറിഞ്ഞാൽ അവൻ വീണ്ടും പോയിട്ട് ഒളു എടുത്ത് വന്നിട്ട് ആ അരമെന്നല്ല തുടങ്ങേണ്ടത്. പിന്നെ എന്ത് ചെയ്യുക, രണ്ടായിട്ട് കണക്കാക്കി പിന്നെ ബാക്കിയുള്ള 5 എണ്ണം പൂർത്തിയാക്കണം. ഇതൊക്കെ നമുക്ക് അറിയാത്ത, ഇതൊന്നും അറിയാതെ നമ്മൾ പോയാൽ നമ്മൾ വിഷമിക്കും. നമുക്ക് ഒളു മുറിഞ്ഞു, ഒളു മുറിഞ്ഞാൽ പിന്നെ എന്താണ്, പിന്നെ നമ്മളങ്ങനെ ചുറ്റാൻ പാടില്ല. എല്ലാവരും ചുറ്റണില്ല, ഞാനും ചുറ്റുകയാണ്, തവാഫിലാണ് ഞാനും. ആ നിലക്ക് അവിടെ നിന്ന് വരുകയും ചെല്ലണ ഏറ്റവും വലിയ തെറ്റാണത്. നമുക്കറിയില്ല, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പോകണം. ഇതറിയാതെ പോകുന്ന ആളുകൾ ഒളുണ്ടായാലും നിർബന്ധമാണ് തവാഫിന്. അതെല്ലാ മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. ഒളു മുറിയുന്ന കാര്യങ്ങളിൽ ചിലപ്പം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. അങ്ങനെ 7 തവാഫ് ചെയ്താൽ അപ്പം ഈ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തവാഫിൻ്റെ സമയത്ത് തവാഫിന് അവർക്കുള്ള ഔറത്ത്, ഹജ്ജിൽ അവർക്ക് തവാഫിൻ്റെ ഔറത്ത് നിസ്കാരത്തിലുള്ള അതേ ഔറത്താണ്. മുഖം മുൻകൈയും അയച്ചുള്ള മുഴുവനും ഔറത്താണ്. അപ്പോൾ എന്ത് ചെയ്യുക, സ്ത്രീകൾ അവരെ കാലിന് സോക്സ് ഇടണം. കാരണം ഒരു പർദ്ദൊക്കെ ഇട്ടിങ്ങനെ നടക്കുമ്പോൾ അവരെ കാല് കണ്ടാൽ തവാഫ് ബാത്തിലായി, പിന്നെ തവാഫ് ബാത്തിലായാലും ഉംറ ബാത്തിലായി, ഉംറ ശരിയല്ല. എന്നതുപോലെ തന്നെ കയ്യിൻ്റെ മുൻകയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ പൊന്തിയാൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ എന്തായി, തവാഫ് ബാത്തിലായി. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു സോക്സിൻ്റെ ഭാഗം മുറിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കയ്യോറിടുക. കയ്യോറിട്ടാൽ എന്ത് ചെയ്യും, പിന്നെ കയ്യ് കാണും, കയ്യ് എന്താവില്ല, ഒക്കെ മൂടിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഔറത്ത് മറക്കണം. ഒരു മുടി പോലും പുറത്ത് കാണാൻ പാടില്ല സ്ത്രീകളത്. എവിടെ തല മുടി മുളക്കുന്ന സ്ഥാനത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഒരു മുടി പോലും കാണാൻ പാടില്ല. മുടി കണ്ടാലെന്തായി, ഔറത്തായി. ഔറത്ത് വെളിയാൽ എന്താക്കി, തവാഫ് ചെയ്യാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ വരുന്ന സ്ത്രീകൾ, അവർ ഫാൻറ്റും എന്നതുപോലെ ഷർട്ട് ഇട്ട് കണ്ട് കാണാൻ തവാഫുണ്ട്. വെള്ള പാൻറ്റും ഷർട്ടും ഇട്ട് കണ്ട് കാലൊക്കെ കാണാൻ അങ്ങനെ ഈ ചില സ്ത്രീകൾ കാലുമ്മലൊന്നും ഒന്നും സോക്സ് തന്നെ ഇട്ടിട്ടുണ്ടാവില്ല. അവർ നമ്മളെ വിശ്വാസപ്രകാരം അതൊന്നും സഹിയല്ല. എന്നാൽ ചില മദ്ഹബിൽ ഔറത്തിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയുണ്ടെന്ന് മനസ്സിലാക്കി നമ്മളതിനൊന്നും വിമർശിക്കാൻ പോണ്ട. നമ്മളെ മതപ്രകാരം ഇതിലൊന്നും ആർക്കും ഇഖ്തിലാഫില്ലാത്ത കാര്യം. അപ്പോൾ ഇങ്ങനെ നിർബന്ധമായിട്ടും ഔറത്തുകളൊക്കെ മറച്ച് തവാഫ് ബാത്തിലാവുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് നമ്മൾ ചെയ്ത് 7 പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ സഫ മർവൻ്റെ ഇടയിൽ 7 പ്രാവശ്യം ചുറ്റുക. സഫയിൽ നിന്ന് തുടങ്ങി മർവയിൽ അവസാനിപ്പിക്കുക, അപ്പോൾ ഒന്നായി. പിന്നെ മർവയിൽ നിന്ന് സഫയിലേക്ക് വരിക, രണ്ടായി. പിന്നെ ഈ സഫയിൽ നിന്ന് മർവയിലേക്ക് പോവുക 3, മർവയിൽ നിന്ന് സഫയിലേക്ക് പോവുക 4. അങ്ങനെ സഫ കൊണ്ട് തുടങ്ങി മർവ കൊണ്ട് അവസാനിക്കുക. അപ്പോഴാണ് ഏഴാമത്തതാകുമ്പം മർവയിലെത്തുമ്പോൾ 7ആയി. അപ്പോൾ ഇങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത്. ഇനി ബാക്കിയുള്ളത് ഈ വീഡിയോ ദീർഘിച്ചു പോകുന്നുള്ള നിലയ്ക്ക് ഞാൻ അധികരിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോകാം. ഇങ്ങനെ ഇത് കഴിഞ്ഞു. 7 പ്രാവശ്യം നമ്മളെന്താണ് സഫ മർവൻ്റെ ഇടയിൽ ചുറ്റി. അതിൻ്റെ ശേഷം എന്ത് ചെയ്യുക? അവൻ്റെ മുടി, സ്ത്രീകളാണെങ്കിൽ 2-3 മുടികൾ മുറിക്കുക, മുടിയിൽ നിന്ന് അല്പം മുറിക്കുക. എന്നപോലെ പുരുഷന്മാർ എന്ത് ചെയ്യുക? കളയലാണ് ഏറ്റവും നല്ലത്. അഞ്ഞ് ആര് വെട്ടിയാലും പറ്റും. അപ്പോൾ അതോടുകൂടെ തഹല്ലുലായി. അപ്പോൾ അതോടുകൂടെ ഉംറയിൽ നിന്ന് തഹല്ലുലായി. ഇനി ഹജ്ജ് കുറച്ച് വിശാലമായതാണ്. ഇനി അടുത്തത് ഞാൻ ഹജ്ജിനെ പറ്റിയാണ് സംസാരിക്കുക. അപ്പോൾ ഉംറ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഹജ്ജും ഉംറയും ഇഫ്രാദ്, ഖിറാന്, തമത്തു ഇങ്ങനെ 3 നിലക്കുണ്ട് ഇഹ്റാം. ഇഫ്രാദ് ആയിട്ട് ഇഹ്റാം കിട്ടുക, ഖിറാനായിട്ട് ഇഹ്റാം കിട്ടുക, തമത്തു, ഇങ്ങനെ 3 വകുപ്പുകളുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇഫ്രാദായിട്ട് ഈ ഇഹ്റാം കെട്ടലാണ്. എങ്ങനെ? ആദ്യം ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയിട്ട് ഉംറൻ്റെ പ്രവൃത്തിയൊക്കെ പൂർത്തിയാക്കുക, പിന്നെ ഹജ്ജിന് ഇഹ്റാം കെട്ടുക. അതാണ് ഇഫ്രാദ്. ഇഫ്രാദ് തനിച്ചതായിട്ട്, തനിച്ച സ്വന്തമായിട്ട് എന്ന്. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി ഞാൻ പറയാണ്. അപ്പോൾ നമ്മൾ ഉംറയ്ക്ക് ആദ്യം ചെന്നിട്ട് നമ്മളൊരു ഉംറ ചെയ്തു, അതോടുകൂടി നമ്മൾ നിർബന്ധമായ ഉംറ വീടി. പിന്നെ നമ്മൾ ഹജ്ജിന് ഇഹ്റാം കെട്ടുക, ഹജ്ജിൻ്റെ മാസത്തിലാണല്ലോ ഇനി പിന്നെ നമ്മൾ ഹജ്ജിന് ഇഹ്റാം കെട്ടുന്നതിൻ്റെ മുമ്പ് വേറെ ആൾക്കാർക്ക് വേണമെങ്കിലും ഉംറ ചെയ്യാം, നമുക്ക് വേണ്ടി തന്നെ വേറെ ഉംറ ചെയ്യാം. പിന്നെ ചെയ്യണ ഉംറകളൊക്കെ സുന്നത്താണെന്ന് മാത്രം. ഒരു പ്രാവശ്യമേ ഫർളുള്ളൂ, ഒരൊറ്റ പ്രാവശ്യം ഹജ്ജും ഉംറയും ഫർളുള്ളൂ. പിന്നുള്ളതൊക്കെ എന്താണ്? സുന്നത്താണ്. ഈ സുന്നത്തായ ഉംറയോ ഹജ്ജോ ചെയ്തവർക്ക് പിന്നെ മറ്റുള്ളവർക്ക് ഹജ്ജോ ഉംറയോ ചെയ്തു കൊടുക്കാം. ഒരാൾ മരിച്ചവർക്ക് വേണ്ടി ഉംറ ചെയ്തു, ഇനി ഒരാൾ രണ്ടാമത് ഹജ്ജ് ചെയ്യാൻ വിധിയുണ്ടായാൽ അവന് തന്നെ ഹജ്ജ് ചെയ്തു പറഞ്ഞാൽ അവൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വാപ്പ മരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ പെങ്ങന്മാരോ ജ്യേഷ്ഠന്മാരോ മരിച്ചിട്ടുണ്ടാകും. അവർക്ക് വേണ്ടി ഉംറ ചെയ്യാം, അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം. അവന് നിർബന്ധമുള്ള ഹജ്ജും ഉംറയും വീടിയതിൻ്റെ ശേഷം, അല്ലാതെ ആദ്യമായിട്ട് പറ്റില്ല. ഇങ്ങനെ ചെയ്യുമ്പം അവൻ ഉംറ ചെയ്തതിൻ്റെ, അവൻ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി ഇവന് കിട്ടുന്നത് പോലെ അവൻ മയ്യത്തിന് കിട്ടും, മയ്യത്തിന് കിട്ടുന്നത് പോലെ ഇവനും കിട്ടും. എൻ്റെ ഇന്നാലിന്ന ആൾക്ക് വേണ്ടി, എൻ്റെ പിതാവിന് ഞാൻ നവൈത്തുൽ ഉംറത്ത ലി അബി, എൻ്റെ വാപ്പാക്ക് വേണ്ടി ഞാൻ ഉംറനെ കരുതിയെന്ന് കരുതുക, ഉംറയ്ക്ക് ഇറാം കിട്ടും. അല്ലെങ്കിൽ എൻ്റെ ഈ അഹ് സഹോദരന് വേണ്ടി, അല്ലെങ്കിൽ സൗജ് ഭർത്താവിന് വേണ്ടി, സൗജത്ത് ഭർത്താവ്, അങ്ങനെ അറബി പറഞ്ഞോളൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഉംറനെ കരുതിയെന്ന് പറഞ്ഞാൽ അവർക്ക് ഇവൻ്റെ നിർബന്ധമുള്ള ഉംറ വീടിയതിൻ്റെ ശേഷമാണെങ്കിൽ അവർക്ക് ഉംറ ചെയ്ത് കൊടുത്താൽ ഞമ്മക്കും കൂലി കിട്ടും, അവനും കൂലി കിട്ടും. ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. പിന്നീട് ഈ മറ്റുള്ള വകുപ്പുകളായിട്ട് പിന്നീട് നമുക്ക് കാണാം. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.